Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഭക്ഷണ പ്രേമികൾക്കായി കാലടിയിൽ അൽ അജ്മാൻ റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. കാലടി മറ്റൂർ MC road Manikyamangalam LP സ്കൂളിന് സമീപത്തായാണ് പുതുമയുള്ള രുചിയൊരുക്കി സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
ഭക്ഷണാസ്വാദകർക്കായി റെസ്റ്റോറന്റിൽ നിരവധി ഓഫറുകളും ഈ ഒരാഴ്ചയിൽ ഒരുക്കിയിട്ടുണ്ട്. കേരള ഹോട്ടൽ റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജയപാലൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയ സുഹൃത്ത് യൂസഫ് വാഴക്കുളം, കാക്കനാട് തുടങ്ങിയ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ കുഴിമന്തി ഒരു പ്രത്യേക വിഭവമായിട്ട് തന്നെ എടുത്തുകൊണ്ട് നല്ല കുഴിമന്തി, കേരളത്തിൽ നിന്ന് നല്ല കുഴിമന്തി കിട്ടുന്ന ഒരു സ്ഥാപനമാണ് അൽ അജ്മാൻ കുഴിമന്തി സ്ഥാപനം. നടത്തിയ സ്ഥലങ്ങളിലൊക്കെ വിജയിച്ച അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം ഇന്ന് കാലടി മറ്റൂർ ഇവിടെ പുതിയതായിട്ടൊന്ന് തുറക്കപ്പെടുമ്പോൾ അത് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഇതിലെ പോകുന്ന യാത്രക്കാരെ സംബന്ധിച്ചെല്ലാം വളരെ ഗുണകരമായൊരു കാര്യമാണ്. നല്ല ഭക്ഷണം, അതാണ് അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര. ആ നല്ല ഭക്ഷണം കൊടുക്കുന്നൊരു സ്ഥാപനം എന്ന രീതിയിലും നല്ല സർവീസ്, ഏതൊരു സ്ഥാപനം വിജയിക്കണമെങ്കിലും നല്ല ഭക്ഷണം ഒപ്പം തന്നെ നല്ല പെരുമാറ്റവും വേണം. അത് രണ്ടും ഒത്ത് ഒരുമിച്ച ഒരു സ്ഥാപനമാണ് അൽ അജ്മാൻ. എന്തായാലും അത് നല്ല രീതിയിൽ കാലടിയിലെ ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ നല്ല രീതിയിലുള്ളൊരു സ്ഥാപനമായിട്ട് മാറട്ടെ എന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
വാർഡ് മെമ്പർ സിജു കല്ലിങ്ങൽ, സ്ഥാപന ഉടമകളായ സലാം, നൌഷാദ്, ഉസ്മാൻ, മറ്റ് രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നല്ല ഒരു ഭക്ഷണശാല ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, മായമോ കലർപ്പോ ഇല്ലാത്ത ഗുണമേന്മയുള്ള ഭക്ഷണം ആണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് പരിചയസമ്പന്നരായ പ്രവർത്തകരാണ് ഇതിൻ്റെ മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നല്ല ഭക്ഷണം എവിടെ കൊടുത്താലും അവിടെ ജനം വന്ന് അത് സ്വീകരിക്കും.
വികസിച്ചും വളർന്നും വരുന്ന കാലടിയുടെയും മറ്റൂരിൻ്റെയും ഹൃദയഭാഗത്ത് ഇന്നൊരു പുതിയ സംരംഭം തുടക്കം കുറിക്കുകയാണ്.
നല്ല പരിചയസമ്പന്നരായ വിവിധ സ്ഥലങ്ങളിൽ കടകൾ നടത്തി പരിചയമുള്ള വിജയത്തിലേക്ക് നയിക്കുന്ന ഇന്ന് ആഗസ്റ്റ് 9 വ്യാപാരി ദിനത്തിൻ്റെ ഇന്ന് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്തതിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് വളരെ അഭിമാനമുണ്ട്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
പരമാവധി തെറ്റുകുറ്റമില്ലാതെ മനുഷ്യർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഫാമിലിയായും സുഹൃത്തുക്കളുമായും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പ്രിയമുള്ള കാലടി നിവാസികളെ, വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ നിൽക്കുന്നത്. ചെമ്പറക്കിയിൽ കഴിഞ്ഞ 2 വർഷക്കാലമായി അജ്മാൻ റെസ്റ്റോറൻറ്റ് സഹോദര സ്ഥാപനമായ അജ്മാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിൽ വളരെയധികം സ്വീകരണം നിങ്ങൾ നൽകുകയുണ്ടായി. ഇന്നിവിടെ കാലടിയിൽ പുതിയൊരു സംരംഭം ഞങ്ങൾ ആരംഭം കുറിക്കുകയാണ്. അജ്മാൻ റെസ്റ്റോറൻറ്റിൻ്റെ പുതിയ സ്ഥാപനമായ അജ്മാൻ റെസ്റ്റോറൻറ്റ് ഇവിടെ മറ്റൂർ LP സ്കൂളിന് സമീപത്ത് ആരംഭം കുറിക്കുകയാണ്. നാളിതുവരെ നിങ്ങൾ നൽകി വന്ന സ്വീകരണത്തിന് നന്ദി അർപ്പിക്കുന്നതോടൊപ്പം വീണ്ടും ഞങ്ങളോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭം കുറിക്കുകയാണ്. ഇവിടെ വളരെ രുചികരമായ ഭക്ഷണങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കായി തയ്യാറാക്കി വച്ചിരിക്കുകയാണ്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.